ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മാറ്റാപ്പള്ളി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ, ബംഗ്ലാങ്കുന്നിലാണ്. അപ്പോൾ ഇവിടെ പൂക്കൃഷിയുടെ വിളവെടുപ്പായിരുന്നു ഇന്ന്, ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ആ, ഒത്തിരി സ്ഥലത്ത് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൃഷിഭവനും നമ്മുടെ പഞ്ചായത്തിന്റെയും കൂടെ സംയുക്തമായിട്ട് കൃഷി ചെയ്തതാണ് കേട്ടോ.
ആ തറയെ കിടക്കുന്നതൊക്കെ അങ്ങ് പറിച്ചെടുക്കും സാറേ. ആദ്യമേ ചെറുതായാലും കുഴപ്പമില്ല. ഒരുപാട് തറയെ കിടപ്പുണ്ട്, ദാണ്ടേ കിടക്കുന്നു.
കണ്ടോ, ഒത്തിരി ഉണ്ട്. ഓറഞ്ച് കളറും മഞ്ഞയാണ്. നമ്മൾ ഈ ബന്ദി കൃഷിയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ഓണത്തിന്റെ പൂക്കൃഷി എന്ന് പറയുന്ന പദ്ധതിയാണിത്. ഇത് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്നത് എം എം എച്ച് എസിന്റെ ഗ്രൗണ്ടിലാണ്. ഇവിടുത്തെ കുട്ടികളും മാനേജ്മെന്റും അധ്യാപകരും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ പദ്ധതി ചെയ്യുന്നത്. ഇതിന്റെ മേൽനോട്ടം പൂർണ്ണമായും നമ്മുടെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലാണ്. കൃഷി ഓഫീസിലെ സ്റ്റാഫുകൾ കൃത്യമായിട്ടും ഇവിടെ വന്ന് ഇതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് പൂക്കൃഷി എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ജൂൺ ഇരുപതിന് നമ്മൾ പിന്നെ പൂക്കൃഷിക്കുള്ള തൈകൾ നട്ടു. ഓഗസ്റ്റ് ഇരുപതായപ്പോഴത്തേക്കും നമുക്ക് അതിന്റെ വിളവെടുക്കുന്നതിനുള്ള സംവിധാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൽ അഞ്ച് ഏക്കറോളം സ്ഥലത്ത് പഞ്ചായത്തിന്റെ പ്രോജക്റ്റിൽ നിന്നും അല്ലാതെ കുടുംബശ്രീ സംവിധാനം വഴി ജെ എൽ ജി ഗ്രൂപ്പുകൾ മൂന്ന് ഏക്കറോളം സ്ഥലത്തും പൂക്കൃഷി ചെയ്യുന്നുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്നതോടൊപ്പം കാണാൻ ഒരു ഭംഗിയുള്ള സംവിധാനം എന്ന നിലയിലാണ് ഇത് ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിക്കുന്നത്. നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഇവിടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾക്കും മറ്റു നാട്ടുകാർക്കും എല്ലാം ഇത് കാണുന്നത് വളരെ സന്തോഷമാണ്. ഇത് നിലമേൽ തന്നെയാണോ ഇത് ഈ പൂക്കൃഷി ഉള്ളത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരു പദ്ധതിയുടെ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത പദ്ധതിയിൽ ഇതിലും മികച്ച സംവിധാനങ്ങളുമായി നമുക്ക് കാണാമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു.
നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണക്കാല പൂക്കൃഷി നടത്തുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നിലമേൽ പഞ്ചായത്തിലെ അഞ്ച് ഹെക്ടർ സ്ഥലത്ത് പൂക്കൃഷി നടത്തുന്നതിനാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. വ്യക്തികളും ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ ഗ്രൂപ്പുകളും ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ഭാഗത്തും ഈ കൃഷി നടത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്തത്, ശ്രീമതി ഷമീന പറമ്പിൽ. അതുപോലെ ഒത്തിരി മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സ്കൂളിലായപ്പോൾ ഒത്തിരിയും കുട്ടികളും എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു, ഇറങ്ങി നിന്ന് കാണാനും ഒക്കെ ആയിട്ട്. നമ്മുടെ നിലമേൽ പഞ്ചായത്തും അതുപോലെ കൃഷിഭവനും അതുപോലെ സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു പദ്ധതിയാണ് കേട്ടോ ഈ പൂക്കൃഷി, ഓണപ്പൂക്കൃഷി. ഇപ്പം നമുക്ക് പുറത്തുനിന്ന് ഒരു സ്ഥലത്തുനിന്ന് പൂവെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതായത് നമ്മുടെ പഞ്ചായത്തിന്റെ വാർഡുകളിൽ ഓരോ വാർഡിലും കുടുംബശ്രീ പ്രവർത്തകരും അതായത് ഓരോ അല്ലാതെ ഓരോ വ്യക്തികളും ഒക്കെ ആയിട്ട് ഈ പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് പൂവ് പുറത്തുനിന്ന് എടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം കണ്ടാലോ.
ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച സ്കൂളാണ്, Mattappally memorial higher secondary school. അപ്പോൾ ഇന്ന് അവിടേക്ക് പോകാൻ പറ്റിയതും അതിലും വലിയ സന്തോഷം. കാര്യം നമ്മുടെ ടീച്ചേഴ്സിനെയൊക്കെ കാണാൻ പറ്റി. ഞങ്ങളെ പഠിപ്പിച്ച ക്ലാസ് ടീച്ചറായിരുന്നു ഇപ്പോഴത്തെ എച്ച് എം ശൈലജ മേഡമാണ്. അതുപോലെ നമ്മളെ ഒത്തിരി ഒത്തിരി എന്താ പറയുക സന്തോഷം നിറഞ്ഞ നിമിഷവും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.